അങ്ങനെ മാസങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. കുറച്ചു മാസങ്ങളായി അസുഖങ്ങളെ തുടർന്ന് ചെന്നൈയിലായിരുന്നു മമ്മൂട്ടി. ഇപ്പോൾ കൊച്ചിയിൽ മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡും കാര്യങ്ങളുമൊക്കെ പ്രശ്നത്തിൽ നിൽക്കെയാണ് മമ്മൂട്ടി ചെന്നൈയിൽ നിന്നും കൊച്ചിയിലെത്തിയത്. മോനെ തൊട്ടാൽ പിന്നെ വാപ്പച്ചി പറന്നു വരുമല്ലോ. അത് ചെന്നൈയിൽ നിന്നായാലും ദുബായിൽ നിന്നായാലും അതല്ലേ അതിന്റെ ഒരു സ്റ്റൈൽ. നല്ല സ്റ്റൈലായി മമ്മൂട്ടി കൊച്ചിയിലെത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദുൽഖറിന്റെ വണ്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുമ്പോഴാണ് മമ്മൂട്ടി നാട്ടിലെത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ മമ്മൂട്ടിയുടെ രണ്ട് വീടുകളിലും റെയ്ഡ് നടത്തിയിരുന്നു. അവിടെ നിന്നും രണ്ട് വണ്ടികൾ അവർ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ആ വണ്ടികൾ ഡീലർമാരിൽ നിന്നും വാങ്ങിയതാണ്. ഇവർ തിരിമറി ഒന്നും നടത്തിയിട്ടില്ല. എന്നാലും വിവാദങ്ങളിൽ മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും പേരുകൾ ഹൈലൈറ്റ് ആയിരുന്നു. അവർക്ക് എവിടെ നിന്നും വണ്ടി കിട്ടി തുടർന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ അവർ മറുപടി നൽകേണ്ടി വരും. അങ്ങനെ കുറച്ച് നൂലാമാലകളുണ്ട്. അങ്ങനെ മകൻ പ്രശ്നത്തിൽ നിൽക്കുമ്പോഴാണ് മമ്മൂട്ടി ചെന്നൈയിൽ നിന്നും കൊച്ചിയിലെത്തിയത്. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 2 മുതൽ മമ്മൂട്ടി സിനിമയിൽ സജീവമാകുന്നതായിരിക്കും. ഒക്ടോബർ 2-ന് മമ്മൂട്ടി മഹേഷ് നാരായണൻ പടത്തിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ പഴയതുപോലെ സിനിമയിൽ മമ്മൂട്ടി സജീവമാകും. മമ്മൂട്ടിയുടെ ചികിത്സ പൂർണ്ണമായും പൂർത്തിയായി റെസ്റ്റും കഴിഞ്ഞു. കൊച്ചിയിൽ നിന്നും എങ്ങനെ ചെന്നൈയിലേക്ക് പോയോ അതേ സ്റ്റൈലിൽ തന്നെ മമ്മൂട്ടി തിരിച്ച് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിലും അത് അങ്ങനെയല്ലേ വരൂ, അറിയാലോ, മമ്മൂട്ടിയല്ലേ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.